മധു തേടുന്ന ശലഭങ്ങൾ പോലെ ആശിക്യങ്ങൾ വന്നണയുന്ന പ്രണയ നഗരം, പ്രണയിനികൾക്കാകെ കവനം തീർത്ത ഇഷ്ക പൂത്ത നഗരം. പ്രണയത്തിന്റെ രാക്കുഴിയിൽ ഇമാം ബൂസൂരി തങ്ങൾ ബുർദയുടെ വരികളിൽ തുഷാരഹർഷം ചാർത്തിയ നാട്.
രണ്ടെണ്ണായിട്ട് പോയി, രണ്ട് വണ്ടികൾ. ഇത് വീഡിയോ ആണ്.
അബൂബക്കറിൽ ബഗ്ദാദ് വിത്തിരിയുടെ വരികളിൽ നിലാവിന്റെ അലകൾ പോലെ സ്നേഹം നിറച്ച ഭൂമിക. ഉമറുൽ ഫാറൂഖ് അബൂബക്കറുൽ അഴകിൽ സ്നേഹത്തിന്റെ പുഷ്പങ്ങൾ വിരിയിച്ച മണ്ണ്.
അജ്ഞത മുട്ടിയ കണ്ണീർപ്പദങ്ങളെ, അജ്ഞതയുടെ അധാർമികതയുടെ അധമ ഭാവഗുണങ്ങളിലേക്ക് സഞ്ചരിച്ച അറേബ്യൻ ജനതയെ വിശ്വാസത്തിന്റെ, സുഹൃത്തങ്ങളുടെ രാജകീയ പാതയിലേക്ക് കൈപ്പിടിച്ചാനയിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങളെ ആലപിക്കുകയാണ് S S F S Y S Kerala Muslim Jamaat Keezhattoor circle.
പ്രണയത്തിന്റെ രാജകുമാരൻ വെളിയങ്കോട് ഉമർ ഖാദി തങ്ങൾ യാ അക്രമൽ കുറവയിൽ സ്നേഹത്തിന്റെ കണ്ണീർ തൂകിയ നഗരം. അല്ലാമ.
മക്കയുടെ മലരാരണ്യത്തിൽ മാണിക്യമായി മിന്നി മാനവരാശിയുടെ മനസ്സിന്റെ മലർവാടിയിൽ മലരായി മിനുങ്ങിയ മക്കയുടെ മന്ദമാരുതൻ, മദീനയുടെ മണവാളൻ, മാനുഷ്യത്വത്തിന്റെ മഹനീയ മാതൃക മാലോകരിലേക്ക് എത്തിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത് ജന്മദിനമായി ആഘോഷത്തിന്റെ വേളയിൽ നമ്രൂദിന്റെ തീക്കുണ്ടാരവും ഫിർഔനിന്റെ മർദ്ദനങ്ങളും പിലോത്തോമസിന്റെ കുരിശു കുതന്ത്രങ്ങളും അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും പീഡനങ്ങളും തുടങ്ങി ഒട്ടനവധി എതിർപ്പുകൾ ഏൽക്കേണ്ടി വന്നിട്ടും അവയെല്ലാം ആർത്തിരമ്പി വരുന്ന തിരമാലകൾക്ക് തടയിട്ട മണൽത്തിട്ടകൾക്ക് സമാനമെന്ന് തെളിയിച്ചുകൊണ്ട് ശരീഅത്തിന്റെയും അനൈത്യം മുന്നേറുന്ന ഇസ്ലാമിക പ്രവാചക വ്യക്തിത്വത്തെയും തേജോവധം ചെയ്യാൻ ഒന്നല്ല ഒരായിരം തസ്ലീമുമാരും റുഷ്ദുമാരും ഒന്നിച്ച് പേനയേന്തിയാലും അന്ധകാര ശക്തികൾ ആയിരം കുതിര ശക്തിയോടെ ഒന്നിച്ച് പത്തി പടർത്തിയാടിയാലും സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാചകാനുരാഗത്തിന്റെ മുസ്ക പുരട്ടിയ സ്വലാത്തുകളും മൗലിദുകളും മദ്ഹ് കീർത്തനങ്ങളും മുഖരിതമായ നബിദിന മീലാദ് ഘോഷയാത്രയാണ് മുസ്ലിം കൈരളിയുടെ ഹൃദയാന്തരങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ ആധികാരിക പരമാധികാര പരമോന്നത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അർദ്ധചന്ദ്ര പൂർണ്ണ നക്ഷത്ര താങ്കിത കുങ്കുമ ധവള ഹരിത പതാകയുമേന്തിക്കൊണ്ട് S S F S Y S Kerala Muslim Jamaat Keezhattoor സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന മീലാദ് ഘോഷയാത്രയാണ് ഇന്നിന്റെ അസ്തമാന സൂര്യനെ സാക്ഷിയാക്കിക്കൊണ്ട് ചരിത്രമുണങ്ങുന്ന കമാനം ദേശത്തേക്ക് സമാപനത്തോടെടുക്കുകയായി.
ഈ നബിദിന സ്നേഹ സന്ദേശയാത്രയെ ശ്രവിക്കുന്ന ഈ നാട്ടിലെ മുഴുവൻ ഇതര മത സാമൂഹിക സംഘടനാ സുഹൃത്തുക്കൾക്ക് Kerala Muslim Jamaat S Y S S S F Sunni സംഘ കുടുംബങ്ങളുടെ ഒരായിരം സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. ലോകൈക ഗുരു ആരംഭ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ലോകത്തിന്റെ നിഖില മേഖലകളിലും മുഴുവൻ വിശ്വാസികളും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി വൈവിധ്യങ്ങളായ വ്യത്യസ്തങ്ങളായ ഒട്ടനവധി പദ്ധതികളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി അവിടുത്തെ പിറവിയിൽ സന്തോഷിച്ചുകൊണ്ട് കിഴാറ്റൂർ സർക്കിൾ കേരള മുസ്ലിം ജമാഅത്ത് S Y S S S F സംഘകുടുംബങ്ങൾ സംയുക്തമായി സംഘടിപ്പിച്ച നബിദിന സന്ദേശയാത്രയാണ് ഇവിടെ സമാപിക്കാനിരിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്ത് ഒട്ടനവധി മതങ്ങളും തത്വശാസ്ത്രങ്ങളും മീമാംസകളും കടന്നുപോയിട്ടുണ്ട്. അതിൻ്റെയെല്ലാം ആചാര്യന്മാർ വാഴ്ത്തപ്പെടുകയും പുകഴ്ത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിപ്പുറവും ഒരു ലോക നേതാവിനെ ഒരുപോലെ കൺപോലും കൊണ്ട് കാണാത്ത, ഒരു നിമിഷം പോലും ആ നേതാവിന്റെ കൂടെ ഇരിക്കാൻ സാധിക്കാത്ത, ആ നേതാവിന്റെ ഒരു ചലനങ്ങളും നേരിട്ട് ആസ്വദിക്കാൻ കഴിയാത്ത പരകോടി സഹസ്രകോടി മനുഷ്യർ ഇന്നും ഒരു നേതാവിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ലോകൈക ഗുരുവായ ആരംഭ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണെന്ന് സംശയലേശമന്യേ നമുക്ക് പറയാൻ കഴിയും. കാരണം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം ജീവിച്ച് മരി മരണപ്പെട്ടു പോയ ഒരു നേതാവിനെ കുറിച്ച് ഇന്നും പാടി പുകഴ്ത്തിയും അവദാനങ്ങൾ പറഞ്ഞും പാടിയും പുകഴ്ത്തിയും അവിടുത്തെ ജീവിതത്തെ സ്വജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിച്ചും എന്നുവേണ്ട ഓരോ വിശ്വാസിയുടെയും സർവമാന ചലനങ്ങളും നിശ്ചലനങ്ങളും ആ തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് തുലനം ചെയ്തുകൊണ്ട് തുലനം ചെയ്തുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് ഏതെങ്കിലും ഒരു നേതാവിനെ വാഴ്ത്തപ്പെടുന്നുണ്ടെങ്കിൽ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. എന്തേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രമാത്രം ലോകത്ത് വാഴ്ത്തപ്പെടാനുണ്ടായ കാരണം? എത്രയോ നേതാക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, എത്രയോ സംഹിതകളുടെ കഴിഞ്ഞു പോയിട്ടുണ്ട്, എത്രയോ ആത്മീയ ആചാര്യന്മാരിവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത, അവർക്കൊന്നും ലഭിക്കാത്ത, അവർക്കൊന്നും അവകാശപ്പെടാൻ കഴിയാത്ത വിധം ഒരു നേതാവിനെ ലോകത്ത് വാഴ്ത്തപ്പെടുന്നുണ്ടെങ്കിൽ അത് ആരംഭ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. എന്തേ കാരണം? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് കടന്നു വന്നിരുന്ന ഒരു സമയം അറേബ്യയുടെ ചരിത്രങ്ങൾ കാണാം. അവിടുത്തെ ഡാർക്ക് ഏജ് എന്ന് പറഞ്ഞിരുന്ന ഇരുണ്ട യുഗം എന്ന് വിശേഷിപ്പിരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കടന്നു വന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെയുള്ള ആ കാട്ടാള തുല്യരായ മനുഷ്യരെ മുഴുവനെയും എന്റെ അനുയായികൾ അസ്ഹാബി കന്നുജൂം, എന്റെ അനുചരന്മാർ നക്ഷത്ര തുല്യരായിരുന്നു. അവിടുത്തെ ജീവിതത്തിന്റെ മാതൃകാപരമായ ജീവിതമായിരുന്നു. ആ ആറാം നൂറ്റാണ്ടിലെ മനുഷ്യർ, ആ കാലഘട്ടത്തിലെ ആളുകൾ മൂന്ന് ഡബ്ല്യുകൾക്ക് വേണ്ടി മാത്രം ജീവിച്ചിരുന്ന ഒരാളുകളായിരുന്നു. മൂന്ന് ഡബ്ല്യുകൾ എന്ന് പറഞ്ഞാൽ വാർ, വൈൻ, വുമൺ, ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു അന്നത്തെ മനുഷ്യർ ജീവിതം നയിച്ചിരുന്നത്. യുദ്ധം, മദ്യം, പെണ്ണ്, ഇതിനു വേണ്ടിയായിരുന്നു അന്നത്തെ കാട്ടാളതുല്യരായ മനുഷ്യർ ജീവിച്ചിരുന്നത്. സ്വന്തം മക്കളെ പോറ്റി വളർത്തിയിരുന്നത് തറവാടിന്റെ പേരിൽ, കുലമഹിമയുടെ പേരിൽ, നാട്ടിന്റെ പേരിൽ പരസ്പരം ിടയിലേക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി മാത്രം തങ്ങളുടെ മക്കളെ വളർത്തിയിരുന്ന അറേബ്യൻ സമുദായം. എന്റെ ഭാര്യ ഗർഭിണിയായി പ്രസവിക്കാൻ അടുത്ത സമയമെത്തുമ്പോൾ എന്റെ ഈന്തപ്പന തോട്ടത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കുഴി കുത്തി വെച്ചിട്ട് പ്രസവിക്കപ്പെടുന്നത് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ ആ പെൺകുഞ്ഞിനെ എന്റെ ഈന്തപ്പന തോട്ടത്തിന്റെ മൂലയിൽ കുഴിച്ചു വെച്ച കുഴിയിലേക്ക് തള്ളിയിട്ട് ആ പെൺകുഞ്ഞിനേക്ക് ജീവിക്കാൻ പോലും അവസരം നിഷേധിച്ചിരുന്ന ഒരു കാലഘട്ടം. അങ്ങനെ മദ്യത്തിന്റെയും പിന്നെ വേണ്ടാത്തരങ്ങളുടെയും യുദ്ധത്തിന്റെയും ഒക്കെ കോലാഹലങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതരാകുന്നത്. കല്ലുകരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളുമുരട് മൂർഖൻ പാമ്പ് വരെ മുഴുവൻ സംവിധാനങ്ങളെയും ആരാധിച്ചിരുന്ന ഒരു കാലഘട്ടം. ഏത് സംവിധാനങ്ങൾക്കും അക്രമാസക്തമായ ഒരു രീതി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലേക്ക് ആരംഭ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നിട്ട് പറഞ്ഞത് പരസ്പരം കലഹിക്കാനുള്ളവരല്ല, പരസ്പരം സ്നേഹിക്കാനവർ സ്നേഹിക്കാനുള്ളവരാണ്. കറുത്തവരിൽ കറുത്തവനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും വെളുത്തവരിൽ വെളുത്തവനായ സൽമാൻ ഫാരിസി തങ്ങളെയും ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിപ്പിച്ചിട്ട് സമാനതകളില്ലാത്ത, വർണ്ണവിവേചനത്തിന്റെ വ്യത്യാസങ്ങളില്ലാത്ത, ജാതീയതയുടെ വ്യത്യാസങ്ങളില്ലാത്ത സമഗ്രമായ ഒരു മാതൃക ലോകത്തിലേക്ക് കാണിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. നോക്കണം പ്രിയപ്പെട്ടവരെ, എവിടെയാണ് ഹബീബായ തങ്ങളിൽ മാതൃകയില്ലാത്തത്? ഒരു പിതാവെന്ന നിലയിൽ, ഒരു ഭർത്താവെന്ന നിലയിൽ, ഒരു ഒരു രാജാവെന്ന നിലയിൽ, ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഏത് മേഖല എടുത്തു നോക്കിയാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മാതൃകയുണ്ട്. അവിടുന്ന് ഒരു നല്ല കുടുംബനാഥനായിരുന്നു, അവിടുന്ന് നല്ല ഒരു ഭർത്താവായിരുന്നു, അവിടുന്ന് ഏറ്റവും നല്ല പിതാവായിരുന്നു, അവിടുന്ന് ഏറ്റവും വലിയ ഭരണാധികാരിയായിരുന്നു, ഏറ്റവും വലിയ യുദ്ധതന്ത്രജ്ഞനായിരുന്നു. ഇങ്ങനെ നിഖില മേഖല എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിയാലും മുത്തുനബിയിൽ നമുക്ക് ഒരുപാട് മാതൃകകൾ കാണാനുണ്ട്. ഇന്നത്തെ വർത്തമാന സാഹചര്യത്തിൽ വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, കൊടിയുടെ നിറം മാറിയതിന്റെ പേരിൽ, നേതാക്കൾ മാറിയതിന്റെ പേരിൽ പരസ്പരം അറുകൊല നടത്തുന്ന, തെറിവിളികൾ നടത്തുന്ന, തെരുവോരങ്ങളിൽ തെറിയഭിഷേകം നടത്തിയിട്ട് അറുകൊലകൾ നടത്തുന്ന പുതിയ കാല സാഹചര്യത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നല്ല പാന്താവിലേക്ക്, ആ നല്ല തത്വങ്ങളിലേക്ക്, ആ നല്ല ജീവിത ശൈലിയിലേക്ക് ഒന്ന് മാറി ചിന്തിക്കാൻ നമ്മൾ തയ്യാറാകണം. എന്താ ഹബീബായ തങ്ങൾ പറഞ്ഞത്? അഖിലും ജാറക വലൗ കാന കാഫിറ. നിന്റെ അയൽവാസി മുസ്ലിം സഹോദരൻ അല്ലെങ്കിൽ പോലും, ഇതര മത സഹോദരനാണെങ്കിൽ പോലും നീ അവനെ ആദരിക്കണമെന്ന് പഠിപ്പിച്ചു, നീ അവനെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ചു, അവനിക്ക് സംരക്ഷണം നൽകണമെന്ന് പഠിപ്പിച്ചു, അവനിക്ക് സന്തോഷം നൽകണമെന്ന് പഠിപ്പിച്ചു. നിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോ അയൽവാസി പട്ടിണി കിടക്കുകയാണെങ്കിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്നിൽ പെട്ടവനല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ സാമൂഹികതയുടെ, സൗഹാർദ്ദത്തിന്റെ, സന്തോഷത്തിന്റെ, മതമൈത്രിയുടെ, ഐക്യത്തിന്റെ, സമാധാനത്തിന്റെ സന്ദേശങ്ങൾ വാനിലേക്ക് ഉയർത്തിയ ഒരു നേതാവിനെ വേറെ എവിടെയാണ് നമുക്ക് കാണാൻ കഴിയുക? ഇവിടെയുള്ള ജീവജാലങ്ങൾ മാത്രമല്ല, ഇവിടെയുള്ള മനുഷ്യർ മാത്രമല്ല, ഇവിടെയുള്ള ജീവജാലങ്ങളും ജന്തുജരാചരങ്ങളും, ഇവിടെയുള്ള കള്ളുകളും മുള്ളുകളും, ഇവിടെയുള്ള മൃഗങ്ങളും പക്ഷിലതാദികളും എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മഹാനായ ബൂസ്വീരി ഇമാം പറഞ്ഞത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോ കാലുകളില്ലാതെ നടന്നു വന്ന ഒരു മരത്തിനെ പറ്റി പറയുന്നുണ്ട്, ജാഅത്ത് ലിദഅവതിഹി അസ്ജാറു സാജിദതൻ തംശി ഇലൈഹി അലാ സാഖിൻ ബിലാ ഖദമി. കാലുകളില്ലാതെ, കണങ്കാലുകളില്ലാതെ, ഞരമ്പുകളില്ലാതെ, വിരലുകളില്ലാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോ ഒരു മരം നടന്നു വന്നത് ചരിത്രത്തിൽ കാണാൻ കഴിയും. മാൻപേടകൾ ഹബീബായ തങ്ങളോട് സങ്കടം പറഞ്ഞിട്ടുണ്ട്, ഒട്ടകങ്ങൾ സങ്കടം പറഞ്ഞിട്ടുണ്ട്, പക്ഷികൾ സങ്കടം പറഞ്ഞിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എനിക്കൊരു കല്ലിനെ അറിയാം, എനിക്കൊരു കല്ലിനെ അറിയാം. എന്തേ കാരണം? എനിക്ക് നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പേ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് എന്നോട് സലാം പറയുന്ന ഒരു കല്ലിനെ എനിക്കറിയാം. അപ്പോൾ ലോകത്തുള്ള കല്ലുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്, മരങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷികൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പറവകളും ഇവിടെയുള്ള ജീവജാലങ്ങളും സചേതനവും അചേതനവുമായ ചലിക്കുന്നതും ചലിക്കാത്തതുമായ മുഴുവൻ സംവിധാനങ്ങളും ഹബീബായ നബി തങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ ആദരിക്കുന്ന ഒരു നേതാവ് ലോകത്തെവിടെയാണുള്ളത്? ഇത്രത്തോളം പഠനം നടത്തുന്ന ഒരു വ്യക്തിത്വം ലോകത്തെവിടെയാണുള്ളത്? ഒരു നേതാവിനെ കുറിച്ച് പഠനം നടത്തുമ്പോൾ എത്രയെത്ര നേതാക്കന്മാരിവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രമുഖർ കഴിഞ്ഞു പോയിട്ടില്ലേ? ഒരുപാട് രാജാക്കന്മാർ കഴിഞ്ഞു പോയിട്ടില്ലേ? ഒട്ടനവധി രാജ വലിയ വലിയ വ്യക്തിത്വങ്ങൾ കഴിഞ്ഞു പോയിട്ടില്ലേ? പക്ഷേ അവരൊക്കെയും ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ, ഏതെങ്കിലും ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ, ഏതെങ്കിലും ഒരു പ്രത്യേകമായ വിഷയത്തിൽ മാത്രം അവരെ വാഴ്ത്തപ്പെടുകയും അവരെ പുകഴ്ത്തപ്പെടുകയും അവരുടേതായ അണികൾക്കിടയിൽ മാത്രം ഒതുങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെയുള്ള മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, ഇവിടെയുള്ള മതമുള്ളവനും മതമില്ലാത്തവനിക്കും ലോകത്തുള്ള മുഴുവൻ സംവിധാനങ്ങൾക്കും പ്രകൃതിക്കും തൊഴിലാളിക്കും ഇവിടെയുള്ള എല്ലാ വർഗങ്ങൾക്കും ഹബീബായ നബി തങ്ങൾ മാതൃകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ ഉദാത്തമായ മാതൃകയാണെന്ന് പറയാൻ കാരണം ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഓരോ മാതൃകയും ഇന്ന് ലോകത്ത് ദാഹിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ന് ലോകം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ന് ലോകം കൊതിച്ചുകൊണ്ടിരിക്കുന്ന തത്വങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു അധ്വാനിക്കുന്ന കർഷകനിക്ക്, അധ്വാനിക്കുന്ന തൊഴിലാളിക്ക് ഉയർപ്പോറ്റുന്നതിന് മുമ്പ് വേതനം നൽകണം, കൂലി നൽകണമെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പിറന്നു വീഴാൻ പോലും അധികാര അവകാശമില്ലാതിരുന്ന, സ്ത്രീകൾക്ക് ജീവിക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട മകളെ ഈ ലോകത്തിലേക്ക് മാതൃകയാക്കി കാണിച്ചിട്ട് പറഞ്ഞത് ഖിത്അത്ത് ഖബ്ദി, എന്റെ കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ എന്ന് പഠിപ്പിച്ച് മുസ്ലിം ഈ സ്ത്രീ സമൂഹത്തെ ലോകോത്തര പദവിയിലേക്ക് ഉയർത്തിയ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സ്ത്രീകൾക്കൊരിക്കലും ഇസ്ലാം മതം എതിരല്ല, സ്ത്രീകൾക്കൊരിക്കലും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിട്ടില്ല. ലോകത്ത് സ്ത്രീകൾക്ക് ജനിക്കാനും ജീവിക്കാനും അവകാശം നൽകിയത് ഇസ്ലാം മതം മാത്രമാണ്, ഇസ്ലാം മതമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ജനിച്ചു വീണത് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ കുഴിച്ചു മൂടിയിരുന്ന കാട്ടാളർക്കിടയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൂന്ന് പെൺമക്കളെ പോറ്റി വളർത്തിയിട്ട് അവർക്ക് ജീവിതം നൽകിയാൽ ആ ബാപ്പാക്കും ഉമ്മക്കും നാളെ സ്വർഗലോകമുണ്ട് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു. മാത്രമല്ല, തന്റെ അനുചരന്മാർ തന്നോട് വന്ന് ചോദിച്ചു, ലോകത്തെ എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പാട് കാണിക്കേണ്ടത് ആരോടാണ് തങ്ങളെ എന്ന് ചോദിച്ചപ്പോ ഉമ്മുക്ക നിന്റെ മാതാവിനോട് എന്ന മറുപടി പറഞ്ഞത്. രണ്ടാമതും ചോദിച്ചു, ആരോടാണ് പിന്നെ ഞാൻ കടപ്പാടുള്ളത്? ഉമ്മുക്ക നിന്റെ ഉമ്മയോട്. മൂന്നാമതും ചോദിച്ചു, ആരോടാണ് തങ്ങളെ ഇനിയും ഞാൻ കടപ്പാടുള്ളത്? അപ്പോഴും പറയുന്നത് ഉമ്മുക്ക നിന്റെ ഉമ്മയോടെന്നാണ്. മൂന്ന് ചോദ്യങ്ങൾക്കും ഉമ്മുക്ക നിന്റെ ഉമ്മയോട്, നിന്റെ ഉമ്മയോട്, നിന്റെ മാതാവിനോട്, നിന്റെ മാതാവിനോട് എന്ന് ഹബീബായ തങ്ങൾ മറുപടി പറഞ്ഞ് നാലാമത് മാത്രമാണ് അബൂക്ക നിന്റെ പിതാവിനോട് എന്ന് പറഞ്ഞത്. നോക്ക് നിങ്ങൾ, പിറന്നു വീഴാൻ പോലും അവകാശമില്ലാത്ത സ്ത്രീ സമൂഹത്തെ ഹബീബായ തങ്ങൾ ഉയർത്തിയത് നിനക്കുള്ള സ്വർഗം നിന്റെ ഉമ്മയുടെ കാൽക്കീഴിലാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഇങ്ങനെ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഹബീബായ തങ്ങളിൽ എത്രയാണ് മാതൃകകൾ കാണാൻ കഴിയുന്നത്. ഞാനൊന്നുകൂടെ സൂചിപ്പിക്കട്ടെ, ലോകത്ത് കഴിഞ്ഞു പോയ നേതാക്കളിൽ ഒരു നേതാവിനെ പറ്റിയും ഇതുപോലെ പഠനം നടത്തിയിട്ടില്ല. ഒരു നേതാവിനെ കുറിച്ചും ഇതുപോലെ സെമിനാറുകൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടില്ല. ഒരു നേതാവിനെ കുറിച്ചും ഇതുപോലെ ചരിത്രങ്ങൾ എഴുതപ്പെട്ടിട്ടില്ല. ലക്ഷക്കണക്കിന് കൃതികൾ ഹബീബായ നബി തങ്ങളെ കുറിച്ചുള്ള കൃതികൾ നമുക്ക് കാണാൻ കഴിയും. എന്തേ കാരണം? അവിടുത്തെ ജീവിതത്തിന്റെ മാതൃകാപരമായ ജീവിതമായിരുന്നു. അവിടെ നിന്ന് എങ്ങനെയാണ് ഇരുന്നത്, അവിടെ നിന്ന് എങ്ങനെയാണ് കിടന്നത്, അവിടുത്തെ തലയിലുള്ള മുടിയിൽ എത്ര രോമങ്ങൾ നരച്ചിരുന്നു, അവിടുത്തെ താടി രോമങ്ങൾ എത്ര നരച്ചിരുന്നു, അവിടെ നിന്ന് എങ്ങനെയാ ഭക്ഷണം കഴിച്ചത്, അവിടെ നിന്ന് എങ്ങനെയാ സംസാരിച്ചത്, ഇതെല്ലാം ലോകത്ത് റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതെല്ലാം ലോകത്ത് റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു നേതാവില്ല. ഞങ്ങൾ ഇന്ന് വസ്ത്രം ധരിക്കുമ്പോ, നമ്മൾ വസ്ത്രം ധരിക്കുമ്പോ, ആദ്യമായി നമ്മൾ വസ്ത്രം ധരിക്കുമ്പോ വലതു ഭാഗം കൊണ്ട് വസ്ത്രം ധരിച്ചത് ആ നബി തങ്ങൾ കാണിച്ചു തന്ന രീതിയാണ്. ഈ തലപ്പാ പണിയണമെന്ന് പഠിപ്പിച്ചത് ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഈ താടി വെക്കണമെന്ന് പറഞ്ഞത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഉമ്മ യാദരിക്കണമെന്ന് പഠിപ്പിച്ചത്, വാപ്പയെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ചത്, സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്ന് പഠിപ്പിച്ചത്, മദ്യം അരുത് എന്ന് പറഞ്ഞത്, മയക്കുമരുന്ന് പാടില്ലെന്ന് പറഞ്ഞത്, നീ വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞത്, അരുതായ്മകളിലേക്ക് പോകരുത് എന്ന് പറഞ്ഞത്, അനീതിക്ക് കൂട്ടുനിൽക്കരുത് എന്ന് പറഞ്ഞത്, ഇങ്ങനെയെല്ലാം ലോകത്തിലേക്ക് മാതൃകാട്ടിയത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് കോടാനുകോടി മനുഷ്യർ, സഹസ്രകോടി മനുഷ്യർ ഇന്നും ഇവ്വിധം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിക്കുകയാണ്, ബഹുമാനിക്കുകയാണ്, അവിടുത്തെ പഠിക്കുകയാണ്, എങ്ങനെ ഇരിക്കണമെന്ന് ആ നബി തങ്ങളിലേക്ക് നോക്കുകയാണ്, എങ്ങനെ സംസാരിക്കണമെന്ന് മുത്തുനബിയിലേക്ക് നോക്കുകയാണ്, എങ്ങനെ ഇടപെടണമെന്ന് മുത്തുനബിയിലേക്ക് നോക്കുകയാണ്. ഇങ്ങനെ തുടങ്ങി ഒരു മനുഷ്യന്റെ സകലമാന മേഖലയിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാതൃക കാട്ടിയിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ, നീ നീ വാഷ്റൂമിലേക്ക് പോകുമ്പോൾ, നീ വാഷ്റൂമിൽ പോയിട്ട് വിസർജനം ചെയ്യുന്ന സമയത്ത് എങ്ങനെ ഇരിക്കണമെന്ന് വരെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. കേവലം ഇവിടെ രാഷ്ട്രീയ തത്വങ്ങൾ മാത്രമല്ല, ഇവിടെ രാജ്യത്തിന്റെ തത്വങ്ങൾ മാത്രമല്ല, ഇവിടെ അന്തർദേശീയ കാര്യങ്ങൾ മാത്രമല്ല, ഒരു മനുഷ്യന്റെ ദൈനംദിന ജീവിതങ്ങളിൽ അവൻ ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും. ഉറങ്ങാൻ നേരത്തെ ഹബീബായ തങ്ങൾ പറഞ്ഞു, മോനെ ആ വിരിപ്പൊന്ന് തട്ടണമെന്ന് പറഞ്ഞു, അതുപോലെ വിളക്കണക്കണമെന്ന് പറഞ്ഞു. ഓരോ ജീവിതത്തിന്റെ ഓരോ ഓരോ മേഖലയെടുത്ത് പരിശോധിച്ചാലും ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മാതൃക കാട്ടിയിട്ടുണ്ട്. ഇവിടെയുള്ള മുഴുവൻ മുഴുവൻ മനുഷ്യർക്കും മാതൃക കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ മുഴുവൻ സഹോദരങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കണമെന്നുള്ളതാണ്. ഇസ്ലാം ഒരിക്കലും ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തിന്റെ മതമല്ല, ഇസ്ലാം ഒരിക്കലും ഭീകരവാദത്തിന്റെ മതമല്ല, ഇസ്ലാം ആരെയും കൊല്ലുന്ന പ്രസ്ഥാനമല്ല. ഇത് വെറുതെ പറയുന്നതല്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ അവിടുന്ന് നേരിട്ടുമല്ലാതെയും ഒരുപാട് പോരാട്ടങ്ങൾക്ക്, ഒരുപാട് ചെറുത്തുനിൽപ്പുകൾക്ക്, ഒരുപാട് സന്ധി സംഭാഷണങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ആ ജീവിതത്തിനിടയൊക്കെയും ഈ രണ്ട് പക്ഷത്തു നിന്നും, മുസ്ലിം പക്ഷത്തും അല്ലാത്ത പക്ഷത്തു നിന്നും കൂടെ അവിടുത്തെ അറുപത്തിരണ്ട് വർഷക്കാലത്തെ ജീവിതത്തിനിടയിൽ ആയിരത്തിൽ പരം വരുന്ന അല്പം ചില ആളുകൾ മാത്രമേ ലോകത്തെ മരണപ്പെട്ടതായിട്ട് കാണിക്കാൻ കഴിയുകയുള്ളൂ. ചോദിക്കട്ടെ പ്രിയപ്പെട്ട മനുഷ്യരെ, ലോകത്തിവിടെ കഴിഞ്ഞുപോയ യുദ്ധങ്ങളിൽ ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ ഫലസ്തീനിൽ, സിറിയയിൽ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോരോ ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ നാടുകളിൽ പോരാട്ടങ്ങൾ നടക്കുന്നുണ്ടല്ലോ. എത്ര ലക്ഷങ്ങളാ പിടഞ്ഞുകൊണ്ടിരിക്കുന്നത്, എത്ര മനുഷ്യരാ പിടഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹിരോഷിമയിലും നാഗസാക്കിയിലും എന്നോ പതിച്ച ബോംബിന്റെ കാരണങ്ങൾ കൊണ്ട് ഇന്നും പ്രയാസങ്ങൾ സഹിക്കുന്ന ജീവിതങ്ങൾ എത്രയാണുള്ളത്. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ എവിടെയും എവിടെയും ഒരിടത്ത് പോലും അങ്ങനെയുള്ള അക്രമത്തിന് വഴികളില്ല. യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുന്ന സമയത്ത് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നിങ്ങൾ സ്ത്രീകളെ ഒന്നും ചെയ്യരുത് എന്നാണ്, വൃദ്ധരെ ഒന്നും ചെയ്യരുത് എന്നാണ്, സസ്യങ്ങൾ നശിപ്പിക്കരുത് എന്നാണ്, ചെറിയ മക്കളെ ഒന്നും ചെയ്യരുത് എന്നാണ്. ഇങ്ങനെ തുടങ്ങി സകലമാന മേഖലയിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.